ഫാസിസ്റ്റുകളുടെ കരിനിയമത്തെ എന്ത് വില കൊടുത്തും ചെറുത്തു തോൽപ്പിക്കുമെന്ന് പരസ്യമായി പ്രഖ്യാപിച്ചിട്ടുള്ള ഇന്ത്യയിലെ ആദ്യത്തെ മുഖ്യമന്ത്രിയാണ് കേരളത്തിലെ സഖാവ് പിണറായി വിജയൻ. വർഗീയ ഫാസിസ്റ്റുകളുടെ കടന്നാക്രമണത്തെ ചെറുത്തു തോൽപ്പിക്കുമെന്ന് മനുഷ്യസ്നേഹികൾ പരസ്യമായി പ്രഖ്യാപിച്ചുകൊണ്ട് പതിനായിരങ്ങൾ പതിനായിരങ്ങൾ ഇതാ ചുവടും ആർപ്പുമായി ഈ ചരിത്രവീഥിയിലെ മണൽത്തരികളെപ്പോലും ഹർഷപുളകിതമാക്കിക്കൊണ്ട് ഈ വാഹനത്തിന് പുറകിലായി മനുഷ്യസ്നേഹികൾ മാർച്ച് ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, നരേന്ദ്രമോദിയും അമിത്ഷായുമെല്ലാം പുതിയ പുതിയ കരിനിയമങ്ങളെ കുറിച്ച് ഗവേഷണത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ദുരിതപൂർണമായ വർത്തമാനകാല സാഹചര്യത്തിലൂടെ ഇന്ത്യ മഹാരാജ്യം കടന്നുപോകുമ്പോൾ നാടിനെ സംരക്ഷിക്കാനുള്ള പൂർണ്ണ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ മനുഷ്യസ്നേഹികളോട് ആഹ്വാനം ചെയ്തുകൊണ്ട് വർഗീയ പരസ്യമായി പ്രഖ്യാപിച്ചുകൊണ്ട് ഈ വാഹനത്തിന് പുറകിൽ മാർച്ച് ചെയ്യുകയാണ്.
ടീച്ചർ ഒന്ന് ബാക്ക് നൈറ്റ് മാർച്ചല്ല, എന്തോ കൊണ്ട് വരുന്ന സംഭവമില്ലേ, എന്തോ കൊണ്ട് വരുന്നുണ്ടെങ്കിൽ ഡിവിഷൻ അവൻ ബാക്കാണ്.
എന്തെല്ലാം ക്ഷേമങ്ങളാ, ഏറെ പാവങ്ങൾ വിധവകൾ അവശർക്കു പെൻഷനുമായി. ഇന്ന് വിദ്യാഭ്യാസ മേഖലയെല്ലാം ഹൈടെക്കാക്കിയേ. ഇവർ
കൂത്തുപറമ്പിന്റെ അഭിമാനവും ആരോഗ്യ വകുപ്പ് മന്ത്രി.
ജീവശ്വാസമേകിടുന്നൊരൊറ്റ വാക്കിനാ ലാൽ സലാം, ലാൽ സലാം. കരളുറച്ചു നിന്ന മണ്ണിനായി ചോര വീണു.
പള്ളിയല്ല പണിയണം പള്ളിക്കൂടമായിരം, പള്ളിയല്ല പണിയണം പള്ളിക്കൂടമായിരം, പുത്തനമ്പലല്ല പണികിടക്കൽ പാലയോരങ്ങളെ ഭൂതകാലങ്ങളെ, പാലയോരങ്ങളെ ഭൂതകാലങ്ങളെ. കരയിടുന്ന കുഞ്ഞിന്റെ ജാതിയേത് കൂട്ടരേ?
ഈ മഹാമാർച്ചിന് നാദാപുരത്തെ ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. ജനപ്രവാഹമാണ്, അഭൂതപൂർവമായ ജനപ്രവാഹം. മതത്തിന്റെ മാനദണ്ഡമാക്കുന്ന വർഗീയ ഫാസിസ്റ്റുകളുടെ ഭരണാക്രമണത്തെ ചെറുത്തു തോൽപ്പിക്കുമെന്ന് പരസ്യമായി പ്രഖ്യാപിച്ചിരുന്ന മനുഷ്യസ്നേഹികളെ അണിനിരത്തിക്കൊണ്ട് LDF ഒരുക്കിയിട്ടുള്ള നൈറ്റ് മാർച്ച് പതിനായിരങ്ങൾക്കിടയിലൂടെ.
ജോലി ഉറപ്പാക്കി പഠനം തുടങ്ങാം.
Satori Educational Training and Consultancy, near Head Post Office, Edodi, Vadakara.
സഖാക്കളെ, സഖാക്കളെ,
തുറന്ന വാഹനത്തിൽ ഈ മാർച്ചിന് നേതൃത്വം കൊടുത്തത് സഖാവ് ശൈലജ ടീച്ചറെ ഈ വേദിയിലേക്ക് ഏറെ സന്തോഷത്തോടുകൂടി നിങ്ങൾ ഓരോരുത്തർക്കും വേണ്ടി എഫിന്റെ അനുഭാവികൾ നരേന്ദ്രമോദിയുടെ വിട്ടൂരം ഈ കേരളത്തിൽ നടപ്പില്ലെന്നവർ
സാധിച്ചില്ലെങ്കിൽ നഷ്ടപ്പെട്ടാൽ നമുക്ക് നഷ്ടപ്പെടാനിരിക്കുന്നത് മറ്റൊന്നുമല്ല, നമ്മുടെ സമാധാനപരമായ ജീവിതമാണ്. ഈ കേരളത്തിൽ ഒരു പറമ്പിൽ അമ്പലവും അപ്പുറത്തെ പറമ്പിൽ പള്ളിയും മറ്റൊരു പറമ്പിൽ മോസ്കും എല്ലാം നിലനിൽക്കുന്നു. ഒരിടത്ത് ബാങ്ക് വിളി മുഴങ്ങുകയാണെങ്കിൽ മണിമുഴക്കം കേൾക്കാം, അമ്പലത്തിൽ പ്രാർത്ഥനാ ഗീതങ്ങൾ കേൾക്കാം. ആർക്കും ഒരു അലോസരവും മനസ്സിന് തോന്നാതെ ഇഷ്ടമുള്ള ദൈവത്തെ പ്രാർത്ഥിച്ച് ജീവിക്കുകയാണ് കേരളത്തിലെ മനുഷ്യർ. ആ സമാധാന അന്തരീക്ഷം മറ്റുള്ള സംസ്ഥാനങ്ങൾക്ക് മാതൃകയാണ്. മറ്റുള്ളവന്റെ പള്ളി പൊളിക്കാനോ വേറെ എന്തെങ്കിലും മതസ്ഥാപനങ്ങൾ പൊളിക്കാനോ അല്ല പരിശ്രമിക്കേണ്ടത്. നമ്മുടെ നാട്ടിൽ വളർന്നു വരുന്ന തെറ്റായ എല്ലാ കാര്യങ്ങൾക്കുമെതിരെ നമ്മുടെ നിയമങ്ങൾ ഉപയോഗിച്ച് പ്രതിരോധിക്കാൻ വകുപ്പുണ്ട്. പക്ഷേ അത്തരം ഒരു പേരും പറഞ്ഞ് എല്ലാ മനുഷ്യരെയും അതിന്റെ ഭാഗമായി കണ്ടിട്ട് ഒഴിവാക്കാനുള്ള തീരുമാനം വളരെ വളരെ അപകടകരമായിട്ടുള്ള ഒന്നാണ് എന്ന് മാത്രമേ പറയുന്നുള്ളൂ. അതുകൊണ്ടാണ് ഈ സിറ്റിസൺഷിപ്പ് അമെൻമെന്റ് ആക്ടിന്റെ ചട്ടങ്ങൾ പുറപ്പെടുവിച്ചപ്പോ അതെവിടെയും പാർലമെന്റിൽ ചർച്ച ചെയ്ത് അല്ലെങ്കിൽ ജനഹിതം മനസ്സിലാക്കിക്കൊണ്ടല്ലാതെ അത് നടപ്പിലാക്കാൻ പാടില്ല എന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പറയുന്നത്.
ഈ നൈറ്റ് മാർച്ച് ഇവിടെ അവസാനിച്ചതായി അറിയിക്കുന്നു.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.